പങ്കാളിയെ പരിചയപ്പെടുത്തി നടി grace antony. താൻ വിവാഹിതയായ വിവരം നേരത്തെ ഗ്രേസ് പങ്കുവച്ചിരുന്നു. എന്നാൽ വരൻ ആരാണെന്നടക്കമുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോഴിതാ പങ്കാളിയെ പരിചയപ്പെടുത്തി ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് ഗ്രേസ്. ഒൻപത് വർഷങ്ങൾക്ക് ശേഷം എന്ന അടിക്കുറിപ്പോടെയാണ് ഗ്രേസ് വരനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. വിവാഹ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഇതെന്നാണ് മനസ്സിലാക്കുന്നത്. യുവ സംഗീത സംവിധായകൻ എബി ടോം സിറിയക്കാണ് നടിയുടെ വരൻ. എബിയെ മെൻഷൻ ചെയ്താണ് ചിത്രങ്ങൾ. എബിയും ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. തുതിയൂർ പള്ളിയിൽ വെച്ചായിരുന്നു വിവാഹം എന്നാണ് വിവരം. ലളിതമായി നടന്ന ചടങ്ങിൽ കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രമായിരുന്നു പങ്കെടുത്തത്. വളരെക്കാലമായി സുഹൃത്തുക്കളായിരുന്നു എബിയും ഗ്രേസും. കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശിയാണ് എബി. സിറിയക് തോമസിന്റെയും ഷാജി സിറിയക്കിന്റെയും മകനാണ്. നിരവധി മലയാളം ചിത്രങ്ങളുടെ സംഗീത വിഭാഗത്തിൽ പിന്നണിയിൽ പ്രവർത്തിച്ച എബി മ്യൂസിക് പ്രോഗ്രാമറും അറേഞ്ചറുമാണ്. ഏഴോളം ചിത്രങ്ങളിൽ സ്വതന്ത്ര സംഗീത സംവിധായകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. പൃഥ്വിരാജ് നായകനായ പാവാടയാണ് എബിയെ ശ്രദ്ധേയനാക്കിയ ചിത്രം. ചിത്രത്തിലെ മൂന്ന് പാട്ടുകൾക്കും സംഗീതം നൽകിയത് എബിയാണ്.